നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും കാവ്യ മാധവനും. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. ഇപ്പോഴത്തെ ദിലീപിന്റേതായി പുറത്തെത്തിയ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. വാലന്റൈൻസ് ഡേ ദിനത്തിൽ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതാണ് വീഡിയോ. പ്രണയത്തിന് പ്രായമില്ലെന്നാണ് താരം പറഞ്ഞത്. അതുകൊണ്ട് എപ്പോഴും പ്രണയിക്കുക, നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക, എല്ലാവരിലും പ്രണയം ഉണ്ടാവട്ടെ എന്നും ദിലീപ് പറയുന്നുണ്ട്. ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഏറ്റവും പുതിയ ആൽബത്തിന്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ വെച്ചാണ് താരത്തിന്റെ ഈ വാക്കുകൾ. ലോഞ്ചിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു dileep. പ്രണയത്തിന് ഒരിക്കലും പ്രായം വിഷയമല്ലെന്നാണ് dileep പറയുന്നത്. പ്രണയത്തിന്റെ ഒരു ഹോൾസെയിൽ ഡീലർ പോലെയാണ് താൻ വിജയൻ ചേട്ടനെ കാണുന്നതെന്നും ഈ മനുഷ്യന് ഇത്രയധികം പ്രണയമുണ്ടോ എന്ന് പോലും തോന്നിപ്പോകുമെന്നും താരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലെല്ലാം പ്രണയം നിറച്ചു വച്ചിരുന്നു. പ്രണയത്തിന്റെ തലങ്ങൾ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. പ്രണയം എന്നത് വലിയൊരു ഫീലാണ്. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പ്രണയം എന്നത് ഇല്ലെന്നും അതുകൊണ്ട് പ്രണയിച്ചുകൊണ്ടേയിരിക്കുക, എല്ലാവരിലും പ്രണയം ഉണ്ടാകട്ടെ എന്നും താരം പറഞ്ഞു. പ്രണയത്തിന് പ്രായമില്ല, പ്രണയം ഇപ്പോൾ ആരോട് എന്തിനോടും തോന്നുമെന്നും താരം പറയുന്നു. പലർക്കും പല രീതിയിലാണ് പ്രണയമെന്നും dileep പറഞ്ഞു. ഇതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കാവ്യ ഉദ്ദേശിച്ചല്ലേ ഈ പറഞ്ഞത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ മഞ്ജു വാര്യർ ഉദ്ദേശിച്ചാകാം പറഞ്ഞതെന്നും ചിലർ പറയുന്നു. മഞ്ജു വാര്യരായിരുന്നു ദിലീപിന്റെ ജീവിതത്തിലെ യഥാർത്ഥ പ്രണയം. കാവ്യ സിനിമയിലെ പ്രണയമായിരുന്നു. പക്ഷെ എപ്പോഴോ അതൊക്കെ മാറി ഇങ്ങനെ സംഭവിച്ചുവെന്നാണ് ഒരാൾ കമന്റ് ചെയ്യുന്നത്. സന്തുഷ്ട കുടുംബമെന്നും ഈ ബന്ധം അധികകാലം പോവില്ലെന്ന ചിലരുടെ ധാരണയെ ഇവർ പൊളിച്ചെഴുതിയെന്നും അത് തെറ്റാണെന്ന് തെളിയിച്ചെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. dileep kavya പ്രണയത്തിന് ഒരു കുറവുമില്ലെന്നും ചിലർ പറയുന്നുണ്ട്. സിനിമയ്ക്കകത്തും പുറത്തും സൂപ്പർ ജോഡികളാണ് രണ്ടാളുമെന്നും പറയുന്നു. മാത്രമല്ല, പ്രണയത്തിന് പ്രായമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാവ്യയെയാണ് ഉദ്ദേശിച്ചതെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ദിലീപിനേക്കാൾ ഒരുപാട് വയസ്സ് ഇളയതാണ് കാവ്യ. അതേസമയം കാവ്യ ഇനി സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ആരാധകർ കൈവെടിഞ്ഞിട്ടില്ല. കാവ്യ വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. വമ്പൻ ഹിറ്റ് ജോഡിയായിരുന്ന കാവ്യയും ദിലീപും ഒരുമിച്ച് വീണ്ടും എത്തണമെന്നാണ് പലരും പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച കാവ്യമാധവൻ ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നാണ് മലയാളിയുടെ ആഗ്രഹം. അതേസമയം ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ബബബ എന്ന ചിത്രമാണ് ദിലീപിന്റേതായി അടുത്തതായി പുറത്തു വരാനുള്ളത്. ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറും ചേർന്നാണ്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാന സഹായിയായി നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് ബബ്ബബ്ബയുടെ സംവിധായകൻ ധനഞ്ജയ് ശങ്കർ.